നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ടാവുമെന്ന വിശ്വാസമാണ് ഈ കുട്ടികളോടൊപ്പം നമ്മൾ നിൽക്കുമ്പോൾ. എന്തായാലും ആ പ്രമുഖ വ്യക്തികളെല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. എന്തായാലും ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കേക്ക് കട്ട് ചെയ്തുകൊണ്ട് തന്നെ മലബാർ ഗ്രൂപ്പിന്റെ ചെയർമാൻ അഹമ്മദ് ഖാൻ കേക്ക് കട്ട് ചെയ്യുകയാണ്. സൽമാൻ ഇവിടെ കൂടും, നല്ലൊരു കൈയോട് കൂടി. ഇതിൽ നല്ല സന്തോഷത്തിന്റെ ഒരു മുഹൂർത്തമില്ല. സൽമാൻ തിരിച്ചു കൊടുക്കുന്നില്ലേ? സൽമാൻ തിരിച്ചു കൊടുക്കുന്നില്ലേ?
സൽമാൻ രണ്ടു വാക്ക് സംസാരിക്കട്ടെ.
Thank you, thank you Salman. Salman എന്നോട് പറഞ്ഞത് വന്നപ്പോൾ ഞാൻ സംസാരിക്കില്ല, ഒരു ഡാൻസ് ചെയ്യുന്ന എന്നോട് പറഞ്ഞത്. നിങ്ങളൊക്കെ മുമ്പിൽ വെച്ച് ഡാൻസ് ചെയ്യുന്നു പറഞ്ഞു. ഈ ഇടയ്ക്ക് ഒരു ഡാൻസ് ചെയ്ത് ഭയങ്കര വൈറലായിരുന്നു അല്ലേ സൽമാൻ? ഡാൻസ് ചെയ്യില്ലേ? ഞാൻ ആദ്യം രണ്ട് വാക്ക് സംസാരിക്കും. അത് അത് കൊണ്ടുപോകും, മൈസൂർ കൊണ്ടുപോകാം. ആ, അതെ, കൊണ്ടുപോട്ടോ. ആ, അത് അങ്ങനെ വിട്ടത്. അപ്പൊ ഒരു മ്യൂസിക് ഇട്ടാ ഒന്ന് ഒന്ന് പാട്ടൊന്ന് റെഡിയാക്കി. സൽമാൻ നമ്മുടെ എല്ലാവരും മുമ്പിൽ ഡാൻസ് ചെയ്യുന്ന എന്നോട് പറഞ്ഞു. ആ, ഒന്ന് എല്ലാവരും വൈഡായിട്ട് നിന്നു, ഒന്ന് വൈഡായിട്ട് നിന്നു. ഏ? ഇപ്പൊ വേണ്ടേ? അല്ല, ഇവരെല്ലാവരും നിൽക്കാന്ന് പറഞ്ഞു. ഇവരെല്ലാവരും റെഡിയല്ലേ? മ്യൂസിക് ഇല്ലേ?
അത്
പാട്ട് പാടും.
നൂറാണ്.
ഒത്തിരി ആളുണ്ട്. ആ, എനിക്ക് കളിക്കുമ്പോ ശരിക്കും കളിക്കണം. അപ്പൊ രണ്ട് വാക്ക് സംസാരിച്ചു. അപ്പൊ ഇത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ സൽമാന്റെ. എന്തായാലും ഒത്തിരി സന്തോഷം. ഇനി
ഈ സ്ഥാപനത്തോടൊപ്പം എന്നും കൂടെ നിന്നുള്ള ജയന്തേട്ടൻ, അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കും.
ശരിക്കും മതസൗഹാർദ്ദനായി ഒരു സേട്ടും കൂടി വേണ്ടേ? അപ്പോൾ ഒരു സേട്ടും കൂടി ആയി. ഓക്കെ, അപ്പോൾ അഹമ്മദ്ക്കായിട്ട് നമ്മൾ കുറേ കൊല്ലത്തെ പരിചയമാണ്, ഞാൻ ബന്ധമാണ്. എനിക്ക് ഒരു കാര്യം മാത്രം പറയാനുള്ളൂ. ഞാൻ മലബാർ ഡെഫ് അസോസിയേഷന്റെ ചെയർമാനാണ്. ഞാൻ ഈ കുട്ടികളായിട്ട് കുറേ കൊല്ലം.